ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കാം. അനേകം അത്ഭുതങ്ങൾ അങ്ങ് പ്രവർത്തിക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് അങ്ങയുടെ രോഗവും അങ്ങേക്ക് സുഖപ്പെടുത്തിക്കൂടാ? നമുക്ക് നോക്കിയാലോ. ധാരാളം പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും. കാരണം മറ്റൊന്നുമല്ല, പ്രാർത്ഥിക്കുന്നവരുടെ കൂടെ ദൈവം നടക്കുന്നുണ്ട്. മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിന് നന്ദി പറയുന്നതിനേക്കാൾ വിശ്വാസം നിരന്തരം ശ്വസിക്കുന്ന വായുവിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുക നമുക്ക് ആവശ്യമാണ്. വലിയൊരു അത്ഭുതമാണ് നാം കാണുന്നതെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമില്ല. പക്ഷേ ചെറിയ കാര്യങ്ങളെ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ കാണാൻ നമുക്ക് വലിയ വിശ്വാസം വേണം. അതിനാൽ ഒരു വിശ്വാസി എപ്പോഴും വളരുന്നത് ചെറിയ കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ ഇടപെടൽ കണ്ടുകൊണ്ടാണ്. ആധുനിക ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ വളർച്ചയെ നാം കാണുന്നത് എങ്ങനെയാണെന്ന്, ഇന്ന് പനി സുഖപ്പെടുത്തുന്നയാൾ നാളെ ക്യാൻസർ സുഖപ്പെടുത്തണം, നാളെ കഴിഞ്ഞ് മരിച്ചവരെ ഉയർപ്പിക്കണം. അത്ഭുതങ്ങൾ സ്വീകരിക്കുന്നവരും അങ്ങനെ തന്നെ. ഇന്ന് 10,000 രൂപയുടെ പ്രശ്നങ്ങൾ ഇടപെട്ട ദൈവം നാളെ നമ്മുടെ ലക്ഷങ്ങളുടെ കാര്യത്തിൽ ഇടപെടണം. എങ്കിലേ നമ്മുടെ വിശ്വാസം വളരൂ. കഴിഞ്ഞ കാലങ്ങളിൽ എൻ്റെ വലിയ കാര്യങ്ങളിൽ ദൈവം ഇടപെട്ടു. ഇന്ന് ചെറിയ കാര്യങ്ങളിൽ പോലും അവിടുത്തെ വഴി നടത്തൽ കാണുവാൻ എനിക്ക് സാധിക്കുന്നു. ഇതാണ് യഥാർത്ഥ വിശ്വാസത്തിൻ്റെ വളർച്ച. ദൈവം ആഗ്രഹിക്കുന്നതും നാം അപ്രകാരം വളരണം എന്നാണ്. തീർച്ചയായും നമ്മുടെ മറ്റുള്ളവരുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ കഴിവുള്ളവനാണ് ദൈവം. ഒരിക്കൽ ഫ്രാൻസിസ് അസീസിക്ക് ഗുരുതരമായ പനി ബാധിച്ചു. രോഗം കലശലായപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, അങ്ങ് എത്രയോ പേർക്ക് സൗഖ്യം നൽകുന്നതാണ്. അങ്ങ് സ്പർശിച്ച വസ്തുക്കൾക്ക് പോലും അത്ഭുതകരമായ ശക്തിയുണ്ട്. അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടല്ലോ അങ്ങ്. എന്തുകൊണ്ട് അങ്ങയുടെ രോഗവും അങ്ങേക്ക് സുഖപ്പെടുത്തിക്കൂടാ? ഫ്രാൻസിസ് മറുപടി നൽകി, അവിടെയൊക്കെ ഞാനല്ല അത്ഭുതം പ്രവർത്തിക്കുന്നത് എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവല്ലേ എനിക്കിപ്പോൾ അതിന് സാധിക്കാത്തത്. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. അവിടുന്ന് മാത്രമാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്. യഥാർത്ഥ അത്ഭുതങ്ങൾ ദൈവത്തിൽ നിന്ന് മാത്രമാണ് വരുന്നത്. പരിശുദ്ധാമ്മയുടെയും വിശുദ്ധരുടെയും മധ്യസ്ഥതയിലുള്ള അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതും ദൈവമാണ്. വിശുദ്ധരായ വ്യക്തികളുടെ സാമീപ്യത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതും ദൈവമാണ്. അവിടുന്ന് സാന്നിധ്യം അത്ഭുതങ്ങളുടെ കലവറ തുറക്കും. പ്രാർത്ഥനയിലൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യം യാഥാർത്ഥ്യമാക്കുന്നവരാണ് നാം മാറണം. അവിടുന്ന് കടന്നു ചെല്ലുമ്പോൾ രോഗങ്ങൾ മാറും, കടബാധ്യതകൾ നീങ്ങും, കുടുംബങ്ങളും വ്യക്തിജീവിതങ്ങളും അനുഗ്രഹിക്കപ്പെടും. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടാകും. അതുവരെയും ആത്മാവ് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു. എന്തെന്നാൽ യേശു അതുവരെയും മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല. ഇത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെ പറയുന്നുണ്ട്. ദൈവം മഹത്വപ്പെടുത്താതെ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളോ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമോ വെളിപ്പെടുകയില്ല. സകല മഹത്വവും ദൈവത്തിനായിരിക്കട്ടെ. യഥാർത്ഥ അത്ഭുതങ്ങൾ ദൈവത്തിൽ നിന്നുമാണ് വരുന്നത് എന്നുള്ള യാഥാർത്ഥ്യം ആ ബോധ്യത്തോടുകൂടി നമുക്ക് ജീവിക്കാനായിട്ട് ശ്രമിക്കാം. പ്രാർത്ഥനാ മനോഭാവത്തോട് വളരുക. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.